Ratheesh എന്ന പേരിലാണ് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്.
അല്ല, കാർത്തിക എന്ന് പറഞ്ഞ കാർത്തിക, വീട്ടിന്റെ പേര് കാർത്തിക.
കാർത്തിക, ആ വീട്ടിൽ കാർത്തിക.
അതൊന്നുമില്ല, ആ വീടൊക്കെ പോയി.
ആ ഓക്കെ, കുഴപ്പമില്ല.
തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശിയാണ് ഇദ്ദേഹം.
അച്ഛന്റെ പേരെന്താണ്?
ഭാഗികമായി ഓർമ്മശക്തി നഷ്ടപ്പെട്ട് മനോനില തകർന്ന യുവാവിനെ ഒരു കൂട്ടം പ്രവാസികളുടെ നേതൃത്വത്തിൽ നാട്ടിലേക്ക് അയക്കാൻ ശ്രമങ്ങൾ തുടരുന്നു. ആറ്റിങ്ങൽ സ്വദേശിയായ രതീഷ് എന്നാണ് ഈ യുവാവ് പ്രവാസി കൂട്ടായ്മയോട് പറഞ്ഞത്. പേരും വീട്ടുപേരും കുടുംബാംഗങ്ങളുടെ പേരുമടക്കം അവരോട് വെളിപ്പെടുത്തിയെങ്കിലും ഇക്കാര്യത്തിൽ വ്യക്തതയില്ല. ആറ്റിങ്ങൽ സ്വദേശിയാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇൻകാസ് എന്ന മലപ്പുറം പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഈ യുവാവിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ എന്റെ കൂടെ ഉള്ളത് രതീഷ് എന്ന ഒരു വ്യക്തിയാണ്.
രതീഷ് എന്നാ പേര് പറയുന്നത്.
രതീഷ് രതീഷ് എന്ന പേരിലാണ് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്. ഇപ്പൊ ഞങ്ങളുള്ള ദുബായിലെ ബർഷ പോലീസ് സ്റ്റേഷന്റെ മുന്നിലാണുള്ളത്. ഇദ്ദേഹം ഏകദേശം രണ്ടു വർഷത്തോളം അൽക്കൂസ് ക്യാമ്പിന്റെ അടുത്ത് പല ബിൽഡിങ്ങിന്റെ അടുത്തും അതേപോലെ തന്നെ ഈ ഒഴിഞ്ഞ സ്ഥലത്തൊക്കെ കിടന്ന് ഉറങ്ങുകയും ഭക്ഷണം കഴിക്കാതെയും പിന്നെ മറ്റുള്ള ഒരു ഓർമ്മശക്തിയൊക്കെ നഷ്ടപ്പെട്ട് ഇപ്പോ അദ്ദേഹം ഞങ്ങളെ കയ്യിലുണ്ട്. ഞങ്ങൾ ഇൻകാസിന്റെ മലപ്പുറം ജില്ലാ പ്രവർത്തകരാണ്. ഇദ്ദേഹത്തെ അറിയുന്നവർ എത്രയും പെട്ടെന്ന്, ഇയാളെ ഭാര്യയുടെ പേര് ഇയാൾക്ക് ഇയാള് പറയുന്നുണ്ട്, ആറ്റിങ്ങൽ സ്വദേശിയാണ്, തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശിയാണ് ഇദ്ദേഹം.
അല്ല, ഇയാളെ ഭാര്യയുടെ പേര് ആറ്റിങ്ങലാണ്. അച്ഛന്റെ പേരെന്താണ്? അച്ഛന്റെ പേര് പറഞ്ഞോടത്തെ.
വിജയരാജൻ.
വിജയ്.
വിജയരാജൻ വിജയരാജൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ അച്ഛനായിരുന്നു.
നിങ്ങളെ വീട്ടും പേര്?
അമ്മയുടെ പേര് ഓമനമ്മ.
ഓമന. വീട്ടും പേര് എന്താണ് നിങ്ങളെ വീട്ടും പേര്?
ഓമനമ്മ. വീട്ടുപേര് വീട്ടുപേര് കുന്നിൽ
കുന്നിൽ വീട്.
കുന്നിൽ വീട്.
വീട്.
ആയിവാ.
കുന്നിൽ വീട്
രേവതി, രേവതി എന്നാ എന്റെ പുതിയ
ഏ ആ
രേവതി മൻസിൽ,
വീട്ടിന്റെ പേര്.
പറ ആ പറ ആ രേവതി നിവാസ്.
രേവതി രേവതി നിവാസ് അല്ലെ? രേവതി നിവാസ്, രേവതി നിവാസ് ആറ്റിങ്ങൽ.
അല്ല, കാർത്തിക എന്ന് പറഞ്ഞ കാർത്തിക, വീട്ടിന്റെ പേര് കാർത്തിക.
കാർത്തിക, ആ വീട്ടിൽ കാർത്തിക.
അതൊന്നുമില്ല, ആ വീടൊക്കെ പോയി.
ആ ഓക്കെ, കുഴപ്പമില്ല. അപ്പൊ സുഹൃത്തുക്കൾ, ഇത് കഴിവിന്റെ പരമാവധി ഷെയർ ചെയ്യാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഞങ്ങൾ രണ്ട് നമ്പർ തരുന്നുണ്ട്. എന്റെ നമ്പർ, എന്റെ പേര് Mustafa, zero five zero six seven three zero four one five. അത് വേറൊരു നമ്പർ കൂടി ഉണ്ട്.
എന്റെ പേര് Khader Enu, zero five four five double one three six seven zero.
ഈ നമ്പറിൽ രണ്ടിലും വാട്സപ്പ് ഉണ്ട്. ആരെങ്കിലും ഇദ്ദേഹത്തെ അറിയുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇദ്ദേഹത്തെ നമുക്ക് നിയമപരമായിട്ട് എങ്ങനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് കൂടി ഇരുന്ന് ഒറ്റക്കെട്ടായിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ.
യുവാവിനെ ദുബായിലെ ഒരു മാർക്കറ്റിന് സമീപം ദിവസങ്ങളായി ഭക്ഷണം കഴിക്കാതെ അവശ നിലയിലാണ് കാണപ്പെട്ടത്. പ്രവാസി സംഘടനാ പ്രവർത്തകർ ഇടപെട്ട് നാട്ടിലേക്ക് അയക്കുന്നതിന് മുൻപ് എടുത്ത വീഡിയോയിലാണ് രതീഷിന്റെ വിശദാംശങ്ങൾ ചേർക്കുന്നത്. ഈ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. യുവാവിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ആർക്കെങ്കിലും ലഭിക്കുകയാണെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മൊബൈൽ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. News desk Vismaya news.